Hi hello, welcome to my YouTube channel. കഴിഞ്ഞ ദിവസം കാർ ആക്സിഡൻറ്റിൽ 5 medical students മരിച്ചവർ ഇതിനോടകം തന്നെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞതാണ്. ബസ്സും ടവേര കാറും കൂടെ കൂട്ടിമുട്ടി വലിയൊരു accident ഉണ്ടായി. അതിനെ തുടർന്നാണ് ഈ 5 കുട്ടികളും മരിച്ചത്. 5 കുട്ടികളും ആൺകുട്ടികളായിരുന്നു. അവർ medical students ആയിരുന്നു. നീറ്റിൻ്റെ എക്സാമൊക്കെ എഴുതി നല്ല മാർക്കോട് കൂടി പാസ്സായ കുട്ടികളായിരുന്നു. അവർ ഡോക്ടറാകാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ മൂവി കാണാൻ പോവുകയോ മറ്റോ ചെയ്ത സമയത്താണ് ടവേര കാറും ഈ ഒരു ബസ്സും തമ്മിൽ കൂട്ടിയടിച്ചിങ്ങനെ ഒരു accident ഉണ്ടായതും അവരെല്ലാവരും മരണപ്പെട്ടതും. അവരുടെ ആ ഒരു മരണത്തിൽ ആ ഒരു വാർത്ത കേട്ട് നമ്മളെല്ലാവരും തളർന്നിരിക്കുകയാണ്. അവരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വിഷമം എത്രത്തോളം ആണെന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ചും പേരൻസായിട്ടുള്ള എല്ലാവർക്കും ആ ഒരു വിഷമം മനസ്സിലാകും. ഇതിൻ്റെ ഒരു അപകടവുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ TV-യിലും ഒരുപാട് വിശദാംശങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ആക്സിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇതെങ്ങനെയാണ് നടന്നത്, എന്താണ് ഇതിൻ്റെ തെറ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇന്ന് ഈ ഒരു വീഡിയോയിൽ കുഞ്ഞു മക്കളോട് അല്ലെങ്കിൽ ചെറുപ്പക്കാരായ കുട്ടികളോടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹം. കാരണം നമ്മൾ കാണുന്നതാണ് വഴിയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് ഈ കുട്ടികളുടെ വേഗത, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, പ്രത്യേകിച്ചും ആൺകുട്ടികളാണ് വളരെ വേഗത്തിൽ ഓടിക്കുന്നത്. അവർ പറക്കുകയാണെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ അവർക്ക് ഈ ഒരു പ്രായത്തിൽ അവരെ കുറ്റപ്പെടുത്താനും പറ്റത്തില്ല. കാരണം അവരുടെ ഒരു പ്രായം അങ്ങനത്തെയാണ്. 19ഓ 20ഓ ഇല്ല 25 വയസ്സിനകത്തൊക്കെ പ്രായമുള്ള കുട്ടികൾക്ക് അവരുടെ ഒരു രക്തത്തിളപ്പ് ആ സമയത്തുണ്ടാകുന്നതാണ്. അവർ വിചാരിക്കുന്നത് അവരാണ് ഹീറോസ്, ഇല്ല അവർക്കാണെല്ലാം അറിയാവുന്നത്, അവർക്ക് ഈ ലോകം പിടിച്ചടക്കാൻ കഴിയും, അവരെന്ത് ചെയ്താലും ഒന്നും വരത്തില്ല, അവർക്കാണ് എല്ലാ വിവരങ്ങളും ഉള്ളത്, അവർക്കാണ് എല്ലാം അറിയാവുന്നതെന്നുള്ള ഒരു വിചാരമാണ് ആ കുട്ടികൾക്ക്. അവരുടെ പ്രായത്തിൻ്റെ കുഴപ്പമാണത്, അവരുടെ കുഴപ്പമല്ല. അങ്ങനത്തെ ആ ഒരു പ്രായത്തിൽ തോന്നിപ്പോകുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മളെല്ലാവരും ആ ഒരു പ്രായമൊക്കെ കടന്നു വന്നതുകൊണ്ട് ആ പ്രായത്തിൽ നമുക്ക് തോന്നുന്ന കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ എന്നാലും മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. കാരണം സ്പീഡ് കുറച്ചിട്ട് വണ്ടി ഓടിക്കുക. നമുക്കെന്തെങ്കിലും ദൈവം വരുത്തുന്നത് നമുക്ക് പറയാൻ പറ്റും, ഇത് ദൈവം വരുത്തിയതാണ് എനിക്ക് ഈ രോഗം, ഇല്ല ഞാൻ നല്ല രീതിയിൽ പോയിട്ടും ദൈവം എനിക്കിങ്ങനെ ഒരു accident വരുത്തിയതാണെന്നൊക്കെ വിചാരിക്കാം. പക്ഷേ നമ്മൾ സ്വയം നമ്മുടെ അശ്രദ്ധ കൊണ്ടോ തെറ്റുകൊണ്ടോ വരുത്തി വെക്കുന്ന ആക്സിഡൻറ്റും കാര്യങ്ങളും മൂലം നമ്മുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ ഈ കുട്ടികൾ ഓർക്കുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു നിമിഷം നിങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരുന്ന നിങ്ങളുടെ മാതാപിതാക്കളുടെ മുഖം ഒന്ന് ആലോചിക്കണം. നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് കാറോ ഇല്ലെങ്കിൽ സ്കൂട്ടറോ ബൈക്കോ ഒക്കെ എടുത്ത് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും സ്പീഡ് കുറച്ച് ഓടിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മളെവിടെയെങ്കിലും എത്തേണ്ടടുത്ത് എത്താനായിട്ട് 10 മിനിറ്റ് വൈകിയാലും നമ്മൾ എത്തുമല്ലോ. പക്ഷേ നമ്മൾ ഇത്ര സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ഒരിക്കലും എത്താത്ത ഒരു ലോകത്തേക്ക് എത്തപ്പെടും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ലോകത്തിൻ്റെ സൗന്ദര്യം, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സ്പീഡ് കുറച്ച് ഓടിക്കുക. നിങ്ങളുടെ തെറ്റുകൊണ്ടും അശ്രദ്ധ കൊണ്ടും ഒന്നും വരുത്താതിരിക്കുക. കാരണം മരണം എന്ന് പറയുന്നതാണ് ഈ ലോകത്തിലെ സത്യം. മരണത്തേക്കാൾ സത്യമായിട്ടുള്ളതൊന്നും ഈ ലോകത്തിലില്ല. ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാനും നമുക്ക് സന്തോഷിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ മനസ്സ് വെക്കുകയാണെങ്കിൽ. അതുകൊണ്ട് അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഇല്ല എന്തുമാത്രം പ്രതീക്ഷയോടൊക്കെയാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അവർക്ക് നിങ്ങൾക്കൊരു സന്തോഷമൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾ മരണപ്പെട്ട് കിടക്കുന്ന മുഖം അവരെ കാണിക്കാതിരിക്കാനായിട്ടുള്ള ഒരു ശ്രമം ഇല്ലെങ്കിൽ അതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒരു മരണമെന്ന് പറയുമ്പം അതാണല്ലോ സത്യം. അതുകൊണ്ടാണ് നമ്മളതിനെ ഭയക്കുന്നത്. മറ്റെല്ലാ കാര്യത്തിനും എന്തെങ്കിലുമൊക്കെ പോംവഴിയുണ്ട്. പക്ഷേ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഹെൽപ്ലെസ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. എത്ര കാശുണ്ടെന്ന് പറഞ്ഞാലും എന്തുണ്ടെന്ന് പറഞ്ഞാലും മരണപ്പെട്ട് പോയ ഒരു വ്യക്തിയെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയത്തില്ല. അപ്പോൾ പേരൻസായിട്ടുള്ളവരുടെ മുന്നിൽ മരണപ്പെട്ട് കിടക്കുന്ന കുട്ടി എന്ന് പറയുമ്പം അത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു വിഷമമാണ്. നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. എത്രമാത്രം കഷ്ടപ്പെട്ട് ഇല്ല എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങളെ അവർ വളർത്തിക്കൊണ്ട് വരുന്നത്. അവർക്ക് ഇത്രയും വലിയൊരു ദുഃഖം നിങ്ങളുടെ സ്വന്തം തെറ്റുകൊണ്ടും അശ്രദ്ധ കൊണ്ടും നിങ്ങൾ നൽകാതിരിക്കുക. എവിടെയെങ്കിലും പോകണമെങ്കിലും ആരെയും ചേസ് ചെയ്യാനോ ഇല്ലെങ്കിൽ ആരെയെങ്കിലും ഞങ്ങൾക്ക് കടത്തി വെട്ടണം, അവരുടെ മുന്നിൽ കയറണം എന്നൊക്കെയുള്ള ഒരു വ്യഗ്രതയിൽ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ കാറിൽ സഞ്ചരിക്കുന്ന സമയത്തോ ഇല്ലേ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്തോ ഒക്കെ കാണുന്നതാണ്. ഈ കുട്ടികളുടെ വേഗതയും കാര്യങ്ങളും അവർ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളും ഒക്കെ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ടാണ് കൊച്ചുമക്കളെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ സ്പീഡിലൊന്നും വണ്ടി ഓടിച്ച് ഇങ്ങനെയുള്ള അപകടങ്ങളൊന്നും വരുത്തി വെക്കാതിരിക്കുക. എപ്പോഴും വണ്ടിയൊക്കെ ഓടിക്കുന്ന സമയത്ത് സ്പീഡ് കുറച്ച് ഓടിക്കാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കണം. ആ ഒരു പേരൻസിൻ്റെ വിഷമമെന്ന് പറയുന്നത് നമുക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത് അനുഭവിക്കുന്നവർക്ക് ആ ഒരു വിഷമം മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, സ്പീഡ് കുറച്ച് വണ്ടി ഓടിക്കുക. ആ ഒരു 5 മക്കളുടെയും ആത്മാവിൻ്റെ ശാന്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇല്ലെങ്കിൽ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അവരുടെ ഫാമിലിയുടെ വിഷമത്തിലും പങ്കുചേരുന്നു. ഇത്രയൊക്കെ ഉള്ളൂ എന്നെനിക്കിന്ന് ഈ വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.